അതിർത്തിയിൽ india pakistan സംഘർഷം വഷളായിരിക്കെ സ്ഥിതിഗതികൾ വിശദീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ രംഗത്തെത്തി. വിദേശകാര്യ secretary Vikram Misri, colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവർ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കൂടുതൽ കാര്യങ്ങൾ പങ്കുവച്ചത്. പ്രകോപനം സൃഷ്ടിക്കുന്നത് pakistan നടപടികൾ. india നടത്തിയത് നിയന്ത്രിതമായ സ്വയം പ്രതിരോധവും തിരിച്ചടിയും. india ശക്തമായി തന്നെ പ്രതിരോധിച്ചു, തിരിച്ചടിച്ചു. പടിഞ്ഞാറൻ അതിർത്തിയിൽ മുഴുവൻ pakistan ആക്രമണ ശ്രമം ഉണ്ടായി. ഇന്ത്യൻ സേനകൾ ശക്തമായി തിരിച്ചടിച്ചു. ശ്രീനഗർ, അവന്തിപൂർ, ഉധംപൂർ സൈനിക താവളങ്ങളിലെ മെഡിക്കൽ മേഖല ലക്ഷ്യമിട്ടുകൊണ്ട് pakistan ആക്രമണം നടത്തി. ബോധപൂർവം സാധാരണക്കാരെ ലക്ഷ്യമിട്ടായിരുന്നു പല ആക്രമണങ്ങളും pakistan നടത്തിയത്. പന്ത്രണ്ട് സൈനിക കേന്ദ്രങ്ങളും ആക്രമിച്ചു. india അതിലെല്ലാം തിരിച്ചടിച്ചു. പാക് മിസൈലുകൾ india വീഴ്ത്തി. അതേസമയം ഇതിന് തെളിവായി വീഡിയോ ദൃശ്യങ്ങളും വാർത്താ സമ്മേളനത്തിൽ കാണിച്ചിരുന്നു. അതേസമയം ഗുജറാത്തിലെ പാക് അതിർത്തിയോട് ചേർന്നുള്ള മുഴുവൻ സൈനിക കേന്ദ്രങ്ങൾക്കും അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ് സൈന്യം. ഇത്തരം കേന്ദ്രങ്ങൾക്ക് രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള മുഴുവൻ വാഹനങ്ങളും മാറ്റിയിരിക്കുകയാണ്. പൊതുജനങ്ങൾ ഈ പ്രദേശത്തുകൂടെ യാത്ര ചെയ്യരുതെന്ന് പ്രത്യേക നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പഞ്ചാബിലും സംഘർഷ സാധ്യത നിലനിൽക്കുകയാണ്. ഗുർദാസ്പൂരിൽ പാക് സ്ഫോടക വസ്തു പതിച്ച് നിലം കുഴിഞ്ഞുപോയി എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ആളപായം സംഭവിക്കുകയോ ആർക്കും പരിക്കേൽക്കുകയോ ചെയ്തിട്ടില്ല. പഞ്ചാബ് ഭരണകൂടം ജനങ്ങൾക്ക് പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആളുകൾ കൂട്ടം കൂടരുത്, കൂട്ടം കൂടി പുറത്തിറങ്ങരുത്, മാളുകൾ പോലുള്ള ഇടങ്ങളിലെ സന്ദർശനം ഒഴിവാക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. അതിർത്തിയിൽ വ്യാപകമായി പാക് സൈന്യം ആക്രമണം നടത്തിയെന്ന് ഇന്ത്യൻ സൈന്യം ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. ആയുധം വഹിക്കുന്ന ഡ്രോണുകളുടെ ദൃശ്യങ്ങളും സൈന്യം പുറത്തുവിട്ടു. സായുധ ഡ്രോണുകൾക്കൊപ്പം മറ്റ് ആയുധങ്ങളും ഉണ്ടെന്നാണ് വിവരം. അമൃത്സറിൽ സായുധ ഡ്രോൺ പറത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് സൈന്യം പുറത്തുവിട്ടത്. ഇന്ത്യയുടെ അതിർത്തി കടന്നെത്തുന്ന ഇത്തരം ആക്രമണങ്ങളെ ശക്തമായി india നേരിടുമെന്ന് സൈന്യം വ്യക്തമാക്കി. രജൌരിയിൽ രണ്ടു നാട്ടുകാരും കൊല്ലപ്പെട്ടെന്ന് ജമ്മുകാശ്മീർ സർക്കാർ. പാക് ആക്രമണത്തിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടതായി മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഇന്നലെ മുഖ്യമന്ത്രി പങ്കെടുത്ത അവലോകന യോഗത്തിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥനായിരുന്നു കൊല്ലപ്പെട്ടത്. രജൌരിയിൽ വെച്ചാണ് അഡീഷണൽ ജില്ലാ വികസന കമ്മീഷണർ രാജ്കുമാർ താപ്പ കൊല്ലപ്പെട്ടതെന്ന് ഒമർ അബ്ദുള്ള പറഞ്ഞു. അതേസമയം ജമ്മുകാശ്മീർ അടക്കം അതിർത്തി സംസ്ഥാനങ്ങളിൽ pakistan ആക്രമണങ്ങൾ നടക്കുന്നതിനിടെ എട്ട് പാക് നഗരങ്ങളിലേക്ക് india തിരിച്ചടിച്ചു. ഇസ്ലാമാബാദിലേക്ക് അടക്കം ഡ്രോൺ ആക്രമണം നടത്തിയെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇസ്ലാമാബാദ്, റാവൽപിണ്ടി, സിയാൽകോട്ട്, ലാഹോർ, പെഷ്വാർ, ഗുജ്റാൻവാല, അട്ടോക് അടക്കമുള്ള നഗരങ്ങളിൽ india പ്രത്യാക്രമണം നടത്തി. പാക് പോർ വിമാനം തകർത്തു തുടങ്ങിയ വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. അതേസമയം pakistan വ്യോമത്താവളങ്ങൾ india ആക്രമിച്ചു എന്ന റിപ്പോർട്ടും പുറത്തുവന്നു.